അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സൗദ, ഈ ഇറങ്ങണുണ്ടോ? അന്നെ കുറേ നേരം ഞാൻ ഇവിടെ കാത്തിക്കണ്. സൗദയുടെ ഉമ്മയുടെ അട്ടഹാസം പുത്തൻവീട് തറവാടിന്റെ മുറ്റത്ത് നിന്ന് അകത്തളങ്ങളിലേക്ക് അതാ മുഴങ്ങി കേൾക്കുന്നു. ഇജ്ജ് പോരുന്നുണ്ടോ? നവാസിനെ അവൾ ദയനീയമായി ഒന്ന് നോക്കി. ഇക്ക, ഞാൻ പോട്ടെ. സൗദ, ഈ പോണെങ്കിൽ പോയിക്കോ, പക്ഷെ പിന്നെ ഈ നവാസിനെ കാക്കരുത് കേട്ടോ. മനസ്സിലായല്ലോ? ഭർത്താവിന്റെ ആ ഒരു വാക്ക് കേട്ട് സൗദ ഒരു നിമിഷം പകച്ച് അവിടെ തന്നെ നിന്ന് പോയി. ഇക്ക ഒന്നിങ്ങോട്ട് വന്നാണി. നേരെ അതാ നവാസിന്റെ കൈ പിടിച്ചുകൊണ്ട്, എന്താ ഇക്ക, ഉമ്മാക്ക് നല്ല ടെൻഷനുണ്ട്. ഉമ്മ പറഞ്ഞാലും കാര്യമില്ലേ, നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അതുകൊണ്ടാണ് ഉമ്മ എന്നോട് ഇങ്ങനെയൊക്കെ പറയണത്. ഉമ്മ ഇനി എന്നെ ഇവിടെ നിർത്തും തോന്നുന്നില്ല. എന്നാൽ ആ നിമിഷം വീണ്ടും അതാ ഇളകുന്നു. എൻ്റെ കുട്ടിക്കെങ്ങാൻ എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, ഏഴ് മാസം ഗർഭിണിയല്ലേ, നിങ്ങൾ എല്ലാവരും തക്കാരത്തും അതിനും പോയിട്ട് എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിക്കണമെങ്കിലോ? ജീവൻ പോണ പരിപാടിയല്ലത്. ഒന്നും നിങ്ങൾ ഓർത്തില്ല. ഒന്നുമില്ല, നിങ്ങളെ പേരക്കുട്ടി തന്നെയല്ലേ, അതൊന്നും ഓർക്കണ്ടേ? വല്ലാത്തൊരു ജന്തുക്കളോ, നിങ്ങൾക്ക് ഓർക്കാത്ത കൈയില്ല. എന്നാൽ ഐഷുമ്മ പറഞ്ഞു, അതെ ഞങ്ങളോളെ കുറേ വിളിച്ചതാണ്, ഓള് വരാത്തതിനിപ്പോൾ നമ്മളെ കുറ്റല്ലല്ലോ. എനിക്ക് എൻ്റെ മക്കളും മരുമക്കളും ഒരുപോലെ തന്നെ, ഇതുവരെ അതുപോലെ സ്നേഹിച്ചിട്ടുള്ളൂ. പക്ഷേ അവരും കൂടെ ഇത് കരുതണ്ടേ? അതേ, ഇങ്ങള് മറ്റോളെ കാട്ടിയമാതിരി ഇവളെ കാട്ടാൻ പറ്റൂല. ഫസീല എന്നുള്ള പമ്പർന്നോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ കാരണം നിങ്ങളെ കടുപ്പം കാട്ടലോണ്ടാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടത്. ആ എല്ലാവരും ഓളെ നല്ലോ ഇങ്ങനെ ഒറ്റപ്പെടുത്തലും കാട്ടലും നല്ലോ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആ പെണ്ണ് മനം നൊന്ത് ഇറങ്ങിപ്പോയതെന്നാണ് പറഞ്ഞു കേട്ടത്. ഇപ്പൊ എൻ്റെ മോളേണോ നിങ്ങളെല്ലാരും കൂടി കടുപ്പം കാട്ടാൻ നിൽക്കണത്? ശരിക്കും സൗദിയുടെ ഉമ്മയുടെ സംസാരം ഐഷുമ്മക്ക് വല്ലാത്തൊരു വിഷമായിട്ട് തോന്നി. പെട്ടെന്ന് അതാ നവാസ് പറയുന്നു, അതെ നിങ്ങളെ മോളെ നിങ്ങൾ കൊണ്ടുപോണി കൊണ്ടുപോയിക്കോളി, പക്ഷേ കുറച്ച് നിബന്ധനകളോടുകൂടി ഞാൻ പറഞ്ഞു കൊടുത്തേക്കണ്, അതിനനുസരിച്ച് നിൽക്കേണ്ടി വരും. എന്താ മോളെ ഇജ്ജിങ്ങോട്ട് ഇറങ്ങിപ്പോന്നാ? ആഹാ എന്താന്നില്ലേ, ഓൽക്കന്നെ ഉള്ളൂ കുട്ടികളും മക്കളും. എനിക്കെന്തിൻ്റെ കുട്ടീനെ വേദന ഉണ്ടാവൂലേ? ഓല ഓല കുട്ടികളങ്ങനെ തലയിൽ വെച്ച് നടക്കുമല്ലോ. ഇപ്പോ സൗദ മോളങ്ങോട്ട് ഇറങ്ങിക്കോ. അവൾ രണ്ടും കെട്ട നിലയിലായിപ്പോയി. ഭർത്താവിനെ വിട്ടുപോയാൽ ഇനി നവാസ്ക വരില്ല എന്നും, ഇനിയിപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് പോയാൽ പോയില്ലെങ്കിലും പ്രശ്നം, ഉമ്മ ആകെ ഇളക്കത്തിലാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അല്ലെങ്കിലും ഇവിടെ നിന്നാൽ ഇനിയിപ്പോൾ ഈ കുട്ടികളെ നോക്കലും പണി തന്നെ ഇക്കാളും. ഇങ്ങോട്ട് പോര് കുട്ടി, എല്ലാവരും കൂടി എന്താ വഹിക്കണം മേക്കണം എന്നൊക്കെ എനിക്കുണ്ടോ? ഇജിപ്പോൾ ഗർഭിണിയാണ്, ഇജ്ജ് മറക്കണ്ട. ആ എല്ലാ മക്കളെയും കൂടി കെട്ടി വലിച്ച് നോക്കാനൊന്നും കഴിയൂല. കുറേ നോക്കിയില്ലേ ജെ, മതി, അത്രയൊക്കെ മതി, ഇങ്ങോട്ട് പോന്നാ ജെ.
അവൾ ഐഷുമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഐഷുമ്മ ഒന്നും പറഞ്ഞില്ല. നവാസ് തീരുമാനിക്കട്ടെ കാര്യങ്ങളൊക്കെ. നവാസ് ഒരാണല്ലേ? അതെ, ഓന് പെണ്ണുങ്ങളെ വാക്കിന് അങ്ങനെ വില കെട്ട് നിൽക്കണേ നിന്നോട്ടെ, ഓൻ്റെ ഇഷ്ടം പോലെ. ഓൻ ഒന്ന് പഠിച്ചതല്ലേ. ഇനി നവാസിൻ്റെ ഒരു കാര്യത്തിനും ഞാൻ ഇടപെടൂലെന്ന് തീരുമാനിച്ചതായിരുന്നു. എന്നാൽ ഈ ഒരു പാവം പെൺകുട്ടിൻ്റെ നിലപാടൊക്കെ കണ്ടപ്പോൾ അങ്ങോട്ട് കല്യാണം കഴിക്കാൻ പറഞ്ഞു ചെയ്ത് പഠിച്ചോനെ, ഇത് ഇത്ര തലയിൽ കൊത്തുന്ന സാധനമായി പോയോ എനിക്കറിയില്ല. ഉമ്മാക്കാണ് വലിയത്. ഷമ്മാസ് നേരെ അത് ഉമ്മയുടെ അരികിലേക്ക് എത്തി. ഉമ്മ, നിങ്ങളൊന്നും പറയണ്ട, അവർ പോണി പോയിക്കോട്ടെ. എന്തിന്, നമുക്കിവിടെ അല്ല മോനെ, ഇനിയിപ്പോൾ പ്രസവത്തിന് കൊണ്ടുപോകൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടല്ലേ, അതാണ്ട് കഴിഞ്ഞിട്ടാണ്ട് പോയാൽ പോരെ. അതുവരെ ഇപ്പോൾ ഉമ്മ വേണ്ട, എന്തിനാണ് വെറുതെ നമ്മളെന്തിനാ ഓരോരുത്തർ ചീത്തയേക്കണ്? ഏ പോണി പോട്ടുമ്മ, നമുക്കൊരു വിഷയമില്ല. നവാസ്ക്ക് എന്താ പറഞ്ഞതനുസരിച്ച് തീരുമാനിച്ചോട്ടെ. പക്ഷേ നവാസ് ഖാൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരുത്തരൊരു വില്ലൻ വില്ലത്തിയാളായിട്ട് വരും, അതാണ് പ്രശ്നം. മോനെ എന്താ ചെയ്യ, സാരല്ല. എന്നാൽ ഈ സമയം അതാ നവാസിൻ്റെ അരികിൽ സൗദ. ഇക്ക ഞാൻ പോവാണ്, ഇനിയിപ്പോൾ ഉമ്മ ഇങ്ങനെ ഇളകുന്നുണ്ട്, ഇയ്യെന്തിനാ ഇവിടെ നടക്കണ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയാൻ പറഞ്ഞ് നിൽക്കണത്? ഏ വീട്ടിലൊരു കാര്യം നടക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാം അങ്ങോട്ട് വിളിച്ചെഴുന്നള്ളിപ്പിക്കണോ? അങ്ങനെ ഭർത്താവിൻ്റെ വീട്ടുകാരും ഭർത്താവൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നമൊന്നുമില്ല, നിന്നെ വിളിച്ചിട്ട് വരാത്ത നിൻ്റെ ഭാഗത്താണ് തെറ്റ്, ഞങ്ങളുടെ ഭാഗത്തല്ല. പക്ഷെ നീ എന്നിട്ട് പോലും എന്നെ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞിട്ടല്ലേ വിളിച്ചത്, ഒറ്റക്കാണെന്ന് പറഞ്ഞിട്ട്. അതല്ല ഇപ്പം ഇതിനെ കാരണം. എന്തിനാണ് സൗദ നീ ഇങ്ങനെ കുടുംബം എന്തിനാ നീ തെറ്റിക്കണത്? ഏ ജീവിതം നല്ല അല്ലെങ്കിൽ തന്നെ ഉമ്മാക്ക് ടെൻഷനാണ് എൻ്റെ മറ്റേ കാര്യത്തിലൊക്കെ. അപ്പോത്തിന് എന്തോ ഒരു ബുദ്ധിമുട്ട്. ഇക്ക എനിക്ക് നിങ്ങളെ വിട്ട് പോകാൻ തോന്നില്ല. പിന്നെന്താ നിൻ്റെ ഉമ്മ താഴെ കിടന്ന് ഇളകണ്, ഒന്ന് പോയി പറഞ്ഞേക്ക് പോകാൻ. ആ ഉമ്മാനോട് പറഞ്ഞാല് ഉമ്മ അതെ, സൗദക്ക് ഇവിടെ നിൽക്കാനും പറ്റൂല, അവളുടെ വീട്ടിലേക്ക് പോകും വേണം, നവാസിനെ വേണേനും. അഥവാ നവാസിനെ പിണക്കിയാൽ പണം കിട്ടില്ല, വീട് പണി അവിടെ നിൽക്കും, ഞങ്ങൾ വീണ്ടും പഴയ രീതിയിലായിത്തീരും എന്ന് സൗദക്ക് നന്നായിട്ടറിയാം. എന്നാൽ നവാസിനെ അവൾ വിടുന്ന ലക്ഷണമില്ല. നവാസ്ക നിങ്ങൾ വരുമോ എൻ്റെ കൂടെ? എനിക്ക് നിങ്ങളില്ലാതെ കഴിയില്ല നവാസ്ക. എൻ്റെ ഉമ്മാനെ വരെ നിങ്ങൾ ചീത്ത പറഞ്ഞു. അതെ, അത് എൻ്റെ ഉമ്മാനെ ആരും അങ്ങനെ പറയാറില്ല. പക്ഷെ അമ്മാസിനൊക്കെ നല്ല സങ്കടം വന്നിട്ടുണ്ട്. അതും ഒരു തറവാട്ട് കയറി വന്ന് ഉമ്മാനൊക്കെ ചീത്ത പറയാനാ എന്താ നിങ്ങളുടെയൊക്കെ ഒരു നിലവാരം? അത് എന്തിപ്പോൾ ഞാൻ ചെയ്യും? ഉമ്മാനെ ഇക്ക വരി, ഇക്ക ഞങ്ങൾ കൊണ്ടാക്കി തന്നാളി. ആ പിന്നെ ചീത്ത പറയാൻ വേണ്ടി കൊണ്ട് വന്നിട്ട് കൊണ്ടാക്കി തരികയാണല്ലോ. താഴെ നിന്നും വീണ്ടും വിളി, സൗദ ഇറങ്ങി വരുന്നുണ്ടോ ഈയേ? അന്നെ കുറേ നേരമായി ഞാൻ ഇവിടെ കാത്തിക്കണ്, എന്താ എൻ്റെ ഒക്കെ വിചാരം?
ഇങ്ങനെ ഈ ഒരു ബോധമില്ലാത്തോലെ വീട്ടിൽ നിൽക്കണ്ടേ. എനിക്ക് എന്നെ പറ്റി വേദന ഉണ്ട്. എനിക്ക് എനിക്ക് മൂന്നാല് പെൺകുട്ടികളുണ്ട് വിചാരിച്ചിട്ടാണ് എനിക്കത് ഏറിയിട്ടൊന്നുമില്ല. ആ പറഞ്ഞില്ല അറിയണ്ട, എനിക്ക് വലിയ വേദന ഉണ്ടായിമ്മല് അന്നെ ഒരു ഇട്ടുകാണ്ട് പോയത്. അതും ഈ ഒരു അവസ്ഥയിൽ തീരെ ഒരു നാണും മാനും ഇല്ലാതായി പോയല്ലോ. പുത്തൻ വീട് തറവാട്ടുകാർ പറഞ്ഞാല് അതെ പലർക്കും വലിയ ബഹുമാനമുള്ള തറവാട്ടുകാർ. പക്ഷെ എനിക്ക് ബഹുമാനമില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ആവശ്യത്തിനൊക്കെ ബഹുമാനിക്കും, പക്ഷെ കണക്കിലേറെ ആവുമ്പളേ ഒരു തലയിൽ കയറി കൊത്തും. ഇങ്ങോട്ട് ഇറങ്ങി വാടിയേ. അതാ ഉമ്മ വിളിക്കുന്നുണ്ട്. ഇക്ക ഞാൻ പോട്ടെ. അതൊക്കെ നിന്റെ ഇഷ്ടം, നിങ്ങൾ നിങ്ങളിഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്യേ. എന്നാൽ ആ നിമിഷം സൗദ ഇറങ്ങാനും ഭയന്നു. നവാസ്കയുടെ മുഖത്ത് നോക്കുമ്പോൾ ഇറങ്ങാൻ തോന്നുന്നില്ല. എന്താ റബ്ബെ ഞാൻ ചെയ്യാ, എനിക്കറിയണില്ലല്ലോ. സൗദ ഈ വരുന്നുണ്ടോ? ഏ ഉം അല്ലെങ്കിലും പെറ്റ തള്ളാരൊക്കെ ഇജ്ജ് ആരെ പേടിച്ചാ നിക്കണത്? ഇവിടെ ഒരു മഹലൂക്കിനും പേടി എനിക്കില്ല. ഇറങ്ങിപ്പോര്, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ വരാ. അല്ലെങ്കിലേ അന്നെ ഇട്ട് പോലും അത് ഓൽക്കൊരു ഹോബിയായി മാറും. പുത്തൻ വീട്ടിൽ നടക്കുന്ന ഒന്നും സമീറയും ഉസ്താദും ഒന്നും അറിയുന്നില്ല. അതെ ഉമ്മയെ ഐഷുമ്മയെ ചീത്ത പറയാന്നൊക്കെ പറഞ്ഞാല് സമീറാക്കും അത് സഹിക്കൂല റബ്ബേ. എന്നാൽ അതിനിടയിൽ അതാ അവളുടെ ഉമ്മ അതും പറയുന്നു, ആ പെരീക്കൊരെ വേലക്കാരത്തിയാൾ കയറി വരും, പിന്നെ ഓല തലയിൽ വെക്കലായി, പിന്നെ ഓല കല്യാണം വിഷായും കാര്യങ്ങളും, ഓ എന്താന്നേ പിന്നെ അങ്ങോട്ട് വിരുന്ന് പോക്കും. ഉം എന്തായാലും തരക്കടില്ല ഇവിടുത്തെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊന്നും. അവർ നല്ല രീതിയിൽ ഇളകി പറയുന്നുണ്ട്. ഒരു നിമിഷം ഉമ്മ വിചാരിച്ചു പോയി, റബ്ബേ ഇവരെ ഭർത്താവ് വേറെ കല്യാണം കഴിച്ച് പോയിക്കണേ, വേറെ ഭാര്യൻ്റെ കൂടെ ജീവിക്കണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇവരുടെ ഈ സ്വഭാവം കൊണ്ടേക്കും ഇങ്ങനെ നിൽക്കാതെ പറഞ്ഞാൽ എന്താ കാട്ടുക. ഇങ്ങോട്ട് ഇറങ്ങി വാടിജ്, ഞാനല്ലേ വിളിക്കണത്. സൗദ മനമില്ലാ മനസ്സോടുകൂടി ഇറങ്ങി. ബാഗിൽ ഒന്ന് രണ്ട് കൂട്ട് ഡ്രസ്സും കുത്തി നിറച്ച് അവൾ ഇറങ്ങുമ്പോൾ ആ മക്കൾ ചോദിച്ചു, ഉമ്മച്ചി നിങ്ങൾ പോവാണോ? ഉം ആ എന്താന്നില്ലേ ഉമ്മച്ചി, നിങ്ങൾ ഉമ്മച്ചി എന്നല്ലത്, ഓളെ കുട്ടിനെ പ്രസവിക്കാൻ നിൽക്കണേ ഉള്ളൂ. അതെ നിങ്ങളൊക്കെ കുറേ നോക്കിയില്ലേ, മതി, ഇനി ഓളോളെ തടി കുറച്ച് നോക്കട്ടെ. ഏ മറ്റേത് ഇവിടെ നിന്നാലേ പണി പേറേണ്ടി വരും, അല്ലേ പിന്നെ ഒരു പണിക്കാരത്തിനൊക്കെ ഒന്ന് വെച്ചെടുക്കണം. അതേറ്റ ഇല്ലേനു ഉള്ളോളെ നല്ല മട്ടത്തിൽ പൊന്നും പണ്ടൊക്കെ കൊടുത്താന്ന് കെട്ടിച്ച് പറഞ്ഞേച്ചില്ലേ, മോളെ കെട്ടിക്കണ പോലെ. സമീറയെ മോളെ പോലെ കെട്ടിച്ചതും പറഞ്ഞയച്ചതും ഒന്നും അവർക്ക് തീരെ പറ്റിയിട്ടില്ല. ഇറങ്ങി വാടി. അവൾ ഒരു നിമിഷം പകച്ചുപോയി. റബ്ബേ എൻ്റെ ഇറക്കം, ഞാനിത് ഇങ്ങോട്ട് വാടി, ഇജ് അന്നെ കടുപ്പം കാട്ടണോടത്ത് തന്നെ ഇവിടെ നിന്നട്ടോ. സൗദിയുടെ ഉമ്മ അത് പറഞ്ഞപ്പോൾ അവൾ വേഗം ഇറങ്ങി. അതെ ഞാൻ വിളിച്ചോലാ ഓട്ടോറിക്ഷക്കാരനെ. അപ്പോൾ തന്നെ ഓട്ടോ വന്ന് അതാ അതിൽ കയറി പോകുമ്പോൾ അവൾ തിരിഞ്ഞു നോക്കി പുത്തൻ വീട് തറവാട്ടിലേക്ക്. എന്നാൽ ഉമ്മയും ഷമ്മാസും നവാസും ഒന്നും പറഞ്ഞില്ല. എന്ത് പറയാൻ, അങ്ങനൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടി പോലെ എന്ത് പറയാൻ. മക്കള് ചോദിച്ചു, ഉമ്മച്ചി എന്താ പോയത്, ഉമ്മച്ചി ഇനി വരൂലേ? നവാസ് പറഞ്ഞു, മക്കളെ ഉമ്മച്ചി പോയാലും ഇല്ലെങ്കിലും എൻ്റെ മക്കളെ ഞാൻ വളർത്തും. എനിക്കറിയാം എൻ്റെ മക്കളെ എങ്ങനെ വളർത്തണം എന്നുള്ളത്. നിങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ട. അതെ, പുത്തൻ വീട് തറവാട്ടിൽ ഒരു പെണ്ണുമില്ലിപ്പോൾ. എല്ലാ പെണ്ണുങ്ങളും വീണ്ടും ഇറങ്ങിപ്പോയ അവസ്ഥയിൽ nusaiba പ്രസവം കഴിഞ്ഞ് പോയത്. എന്നാൽ ഫസീലയും ആരുടെ കൂടെ ഇറങ്ങിപ്പോയത്. ഇപ്പോഴിതാ സൗദ വേറൊരു വകുപ്പിലൂടെ അങ്ങനെ ഉമ്മ അവളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. വഴിയിൽ വെച്ച് അതാ സൗദയോട് ഉമ്മ പറയുന്നു, അതെ, ഇജ്ജവിടെ നിന്ന് കഴിഞ്ഞാലേ അനക്കാ പരീത്ത് പണി മുഴുവണ്ടാകും. അത് മാത്രല്ല, മറ്റൊരു കാര്യം എന്നോട് പറയാനെന്ന് വെച്ചാൽ ആ കുട്ടികളെ മുഴുവനും ഇജ്ജ് നോക്കേണ്ടി വരും. ഏ അതുമല്ല, ഇജ്ജ് വല്ലാതെ അവിടെ പണിയെടുത്ത് കുഴങ്ങേണ്ടി വരും. അതിന് പറ്റിയൊരു പണി തന്നെയാണ് ഞാൻ എടുത്തത്. ഇജ്ജ് എന്ത് വേണം, പെരിയ നിൽക്കണം. എന്നിട്ട് എന്ത് വേണം, എൻ്റെ പുതിയാപ്പിളിനോട് പൈസ അയച്ചു തരാൻ പറഞ്ഞാൽ മതി ചിലവിന്. ഇജ്ജ് പറയണ്ടേ എനിക്ക് അവിടെ നിൽക്കാനാവൂല, എനിക്ക് അവിടെ നിൽക്കാനാവൂലക്കാ, എനിക്ക് ഊരവേദനയാണ് കാലുവേദനയാണ് എന്ന് പറയണം. എന്നാൽ പിന്നെ എന്താട്ടും, പൈസ ഓൻ തന്നെ അയച്ചു തരും ചെയ്യാൻ, എനിക്ക് പണിയുണ്ടാവില്ല. മറ്റേതാ പുത്തൻ വീട് തറവാട് എത്രങ്ങാനൊന്നുണ്ട്. അവിടുത്തെ അകും മിറ്റും പിന്നെ കുട്ടികളെ നോക്കലും വെച്ചിട്ടുണ്ടാവും. ആ അടുക്കളൻ്റെ ഒരു വലിപ്പം ഒരു ഗോഡൗണിൻ്റെ അത്ര വലിപ്പമാണ്. അമ്മട്ടാണ് അതൊക്കെ നന്നാക്കി ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ പണിക്കാരത്തിയാളൊന്നും ഇല്ലാതെ അവിടെ നടക്കൂല. ഇജി ഇപ്രാവശ്യം വന്നാൽ അടുക്കളയ്ക്കൊന്നും ഇറങ്ങിയിട്ടില്ലല്ലോ. ഉമ്മല്ലേ പറഞ്ഞത് അടുക്കളയ്ക്കൊന്നും ഇറങ്ങരുത് എന്നുള്ളത്. ആ, ഞാൻ ഒരു കാര്യമില്ലാതെ പറയില്ല, വെറുതെ ഞാൻ പറയില്ല. മനസ്സിലായല്ലോ? പെണ്ണുങ്ങളാണെങ്കിലേ കുറച്ച് വിരുദ്ധും കൗശലൊക്കെ വേണം. ഏതായാലും നവാസിനെ കൊണ്ട് നമ്മൾ പൈസ കയപ്പിച്ച് കാണി നമ്മളെ പെരപ്പണി ഉമ്മട്ടേക്കണ ആ തള്ളതറിയണ്ട ഐഷുമ്മ. ഇത് നമ്മളവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ ഓൾക്കൊരു ഇതുണ്ടാവും, എന്ത് എന്താപ്പോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കരുതിയിട്ട്. അതുകൊണ്ട് ഇജ്ജ് ഉമ്മ നവാസ്ക്ക് എന്നോട് പിണങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ആകെ കൊളാവൂലേ? ആര് പറഞ്ഞു? പിണങ്ങൂല. അതൊക്കെ അതിൻ്റെ മട്ടത്തിന് ഇജ്ജ് വിളിച്ച് സോപ്പിടണം മോനെ. നല്ല മട്ടത്തിന് വിളിച്ച് വർത്താനം പറയണം. എന്നെങ്കിൽ തന്നെ ഓൻ നമ്മളെ കയ്യിൽ കിട്ടണം. ആ തള്ളൻ്റെ അടുത്ത് നിന്ന് ആ മോനണ്ട് വേർപ്പെടുത്തണം. എന്നാൽ ഞമ്മക്കൊക്കെ കിട്ടും. മറ്റേതോ മറ്റേത് എന്താന്ന് വെച്ചാൽ അത് വലിയ റിസ്ക് തന്നെ ഇക്കാരം. ഇത് ഇനിയിപ്പോൾ നിങ്ങൾ ഇവിടെയും കൂടെ ആയ സ്ഥിതിക്ക് അറിയല്ലോ ഈ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത്, പിന്നെ പെരപ്പണി ഉള്ളതും. ഇപ്പോൾ റെജിന റെജിന എനിക്കിപ്പോൾ പേടിയാണ്. ഇപ്പോൾ ഓളായിട്ട് ഞാൻ വല്ല ഞാൻ പറഞ്ഞേക്കണ് ഇവിടുത്തെ പെരൊന്നും അല്ല പറഞ്ഞേക്കണ്, ആർതോന്നൊക്കെ പറഞ്ഞേക്കണ്. റെജിന ഇന്നാൾ വന്നുകാണ്ട് പറഞ്ഞാൽ നല്ല പെരല്ലേ, ആർതാന്നാവോ, നല്ല സ്ഥലവും നല്ല മോഡൽ പെരയൊക്കെയാണെന്നൊക്കെ പറഞ്ഞു പറഞ്ഞിട്ടില്ല കേട്ടോ. പറഞ്ഞു കഴിഞ്ഞാൽ നേരെ തള്ളക്ക് വിളിച്ച് പറയില്ലേ, ആയിഷുവിനും ആയിഷുമ്മാക്ക് വിളിച്ച് പറയും. വിളിച്ച് പറഞ്ഞുകാണ്ട് പറയും, ആ ഇതാ നവാസിൻ്റെ പെണ്ണുങ്ങളെ പെരക്കാർ ഇവിടെ നല്ല പെരയൊക്കെ ഉണ്ടാക്കണം. അപ്പം ഐഷുമ്മാക്ക് സംശയം തോന്നി, ഇതിപ്പോൾ ആരുതാണ് ഈ പെര, ഇതെങ്ങനെ അവർക്ക് പൈസ എന്നൊക്കെ. അതിനുള്ളൊരു ഇട വരുത്തരുത്. അപ്പം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അറിയില്ലല്ലോ. എന്തൊക്കെ തന്നെ ഇജ്ജ് നവാസിനെ വിളിച്ച് നല്ലോണം ചൂ ചൂടാകരുത്, നല്ല മട്ടത്തിൽ പറഞ്ഞ് മനസ്സിലായി കേട്ടോ. എന്നാൽ സൗദക്ക് മിണ്ടാട്ടം ഉണ്ടായിരുന്നില്ല. രണ്ടാഴ്ച കഴിഞ്ഞാലാണ് എൻ്റെ പ്രസവത്തിന് കൊണ്ടുപോകല്. അപ്പോതിന് ഉമ്മ ഇളകി വന്ന് കൊളാക്കിയത് ഇടങ്ങാറായിപ്പോയി. അങ്ങനെ അതാ അവർ വീട്ടിലെത്തി. വീട്ടിലെത്തിയ സൗദ അതാ സങ്കടത്തോടെ അവിടെ ഇരുന്നു. എന്താടി എനിക്കൊരു മൂഡ് ഓഫ്? അനക്കെന്തൊരു മുണ്ടാട്ടില്ലേ? ഓനടുത്ത് നിന്ന് ഇങ്ങോട്ട് കൊടുന്നിട്ടാ? ഉമ്മ, എന്നാലും ഞാൻ ജീവിതത്തിലേക്ക് കടന്നിട്ടുള്ളായിരുന്നു. ആകെ എട്ടൊൻപത് മാസം. അപ്പോത്തിനമ്മ ചീത്ത പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് കൂട്ടി കൊടുന്നില്ലേ? നവാസ്ഖാൻ്റെ ഒപ്പം എനിക്ക് നിന്ന് കൊതി തീർന്നിട്ടില്ല. അപ്പോത്തിന് ഓ ഓളൊരു പൂതി. എന്തിനാടി എനിക്ക് പേടിച്ചേണ്ട ആവശ്യം? ഓൻ്റെ കുട്ടി എന്നെ പള്ളിയിലില്ലേ, പിന്നെ എന്ത് കാര്യത്തിന് ഇജ്ജ് പേടിച്ചണ്? ഏ ഏ ഒരു പേടിയും പേടിച്ചണ്ട, എനിക്ക് അവിടെ ഒരു ഉറപ്പുണ്ട്. അതാ പുത്തൻ വീട് തറവാട്ടത്തെ കുട്ടിയാണ് എൻ്റെ പള്ളിയിലുള്ളത്, അല്ലാതെ വെറുതെ അല്ല, അഭിനയിക്കല്ലല്ലോ. ഉമ്മ, എന്നാലും പിന്നെ എന്തിനാടി ഇജ്ജ് ഇതൊക്കെ വിളിച്ചു പറഞ്ഞത്? ഇതൊക്കെ ഏ എന്നോട് ഇജ്ജ് പറഞ്ഞല്ലോ ഓലെല്ലാവരും പോയി മണ്ണിട്ട് കാണ്ട്. ഉമ്മല്ല അങ്ങോട്ട് വിളിച്ചത്? ആ ഒന്നല്ല, നോക്ക് ഞാനാ ഇജ്ജ് അങ്ങോട്ടാ വിളിച്ചത്. ഇപ്പൊ ഓൾക്കിപ്പോ അവിടെ നിന്നിട്ട് പോന്നപ്പോ എന്താ പൊറുതിയേട്. എന്നാൽ സൗദക്ക് അതെ ആകപ്പാടെ ഒരു മൂഡ് ഓഫ്. അതെ നവാസ്ക്ക് എങ്ങാനും എന്നെ ഇനി എന്നോട് പറഞ്ഞിട്ടുണ്ട്, സൗദ ഈ ഇവിടെ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ പിന്നെ നവാസിന് കാക്കണ്ടട്ടോ. പഠിച്ചോനെ എനിക്ക് പേടിയാണ്. അവൾ ശരിക്കും അതാ ആകപ്പാടെ ബേജാറാവുകയാണ്. എന്താടി എനിക്ക് ബേജാറ് പിടിച്ച് നിൽക്കണ്? നമ്മളെ പെരപ്പണി മുഴുവനാക്കണം. ഏ അതിനൊക്കെ ഒരു മാണ്ടിട്ടുള്ള അടവും കൂടിയാണ്. ഐഷും പറഞ്ഞ സമ്മതിക്കൂലേ. എന്താണ് എൻ്റെ പൊന്നാര മക്കളെ, വല്ലാത്തൊരു പുതുമ. എന്നാൽ സൗദ അതാ പുറത്തേക്ക് ഇറങ്ങി നോക്കി. എന്ത് നോക്കിക്കണ? ഓൻ വരുന്നുണ്ടോ നോക്കിക്ക? അല്ല. ആ എന്താന്നില്ലേ, കുറച്ച് ഓൽക്ക് ഏറാണ്. എൻ്റെ കുട്ടീനെ ഞാനങ്ങനെ പന്തട്ടാൻ കൊടുക്കൂല. ഓലിങ്ങനെ പെരയിൽ അടച്ച് പൂട്ടിയിട്ട് ഇങ്ങനെ ഓലിങ്ങനെ തെണ്ടി നടക്കുക എല്ലായിടത്തേക്കും. നാണം കെട്ട വർഗം. എന്നാൽ അതാ സൗദക്ക് സമാധാനം നഷ്ടപ്പെട്ടു. പഠിച്ചോനെ, എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടായതിനു ഞാനായിട്ടത് നശിപ്പിച്ചോ? നല്ല ജീവിതമായിരുന്നു. അതെ, ടൈലറിങ്ങും വീട്ടുജോലിയൊക്കെ ചെയ്തിരുന്ന ഞാൻ എനിക്ക് നല്ലൊരു ജീവിതം കിട്ടിയപ്പോൾ പടച്ചോനെ ശുക്ർ ചെയ്യണതിന് പകരം ഞാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടി എനിക്ക് തന്നെ അറിയണില്ല. സൗദ ആകപ്പാടെ ടെൻഷനിലാണ്. ഇക്കാക്കൊന്ന് വിളിച്ചു നോക്കിയാലോ? വിളിച്ചു നോക്കിയാൽ ഇക്ക ഫോൺ എടുക്കുവോ? എനിക്കറിയില്ല റബ്ബേ. ഞാൻ അവൾ ആ ഫോണുമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഉമ്മ പറഞ്ഞു, എന്താടി, എന്താ എനിക്ക്? ഏ എന്തിൻ്റെ കേടാ എനിക്ക്? ഇങ്ങോട്ട് കാട്ടിക്കൻ്റെ ഫോണ്. ഇജിപ്പം തന്നെ അവനെ വിളിച്ചിരുത്തി പോകുന്നാ തോന്നുന്നത്. ഇല്ല, ഞാൻ നല്ല മട്ടത്തിൽ വർത്താനം പറഞ്ഞ് സോപ്പിട്ട് നിർത്തും നിന്നോ ഓൻ്റെ ഒപ്പം. വേറെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാളാ. ഏ വേറെ എന്തെങ്കിലും എന്ന് വെച്ചാൽ അനക്ക് അവിടുന്ന് എന്തെങ്കിലും ഒരിത് പറ്റിയേക്കണ് മറ്റേ പറഞ്ഞാളാ. അതിപ്പോൾ അവിടെ എല്ലാവരില്ലേ? ഏ എനിക്കവിടെ നിൽക്കാൻ പറ്റൂല. എന്താ nusaiba പോയപ്പോൾ ഷമ്മാസിൻ്റെ കണ്ണ് എൻ്റെ നേർക്കാണ്. അങ്ങനെ എന്തെങ്കിലും തട്ടി വിട്ടാളാ. സ്വന്തം ഏട്ടൻ, അനിയന്മാരെ ഏട്ടന്മാർ, ഇപ്പം ഷമ്മാസല്ലേ അവിടെ ഉള്ളത്. അല്ലെങ്കിൽ ആ ഉസ്താദിനെ പറ്റിയെങ്കിലും ഒന്ന് എന്തെങ്കിലും പറഞ്ഞുകാണ്ടേ ഒന്ന് എന്തുമ്മ നിങ്ങൾ പറയണ, ഇല്ലാത്ത കാര്യം ഇങ്ങനെ ഉണ്ടാക്കുക? അങ്ങനെ എന്തേലും പറഞ്ഞാൽ പിന്നെ ഇവിടെ നിർത്തിക്കോളേ. വിളിച്ചോക്ക്. ഉമ്മ എനിക്ക് പേടിയാണ്. എന്ത് പേടിക്കേണ്ട ആവശ്യം പെണ്ണേ? അങ്ങനെ അതാ അവൾ ഫോണുമായി റൂമിലേക്ക് ചെല്ലുന്നു. നേരെ നവാസ്കയുടെ നമ്പർ എടുത്തു. ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. എടുക്കണില്ലല്ലോ റബ്ബേ, അല്ലാ ഫോൺ എടുക്കണില്ല അമ്മ. ഓനുടെ പണിയുടെ തിരക്കിലേക്കാരം. പിന്നെ മെസ്സേജൊക്കെ കണ്ട് അയച്ചു വിട്ടൂടെ, ഓൻ എടുക്കുമ്പോൾ കണ്ടോളും. അല്ല അപ്പം എന്താ. എന്നാൽ ഈ സമയം നവാസ്, അതെ ഉമ്മ ചോദിച്ചു, മോനെൻ്റെ നവാസേ വല്ലാത്തൊരു പുതുമന്നാണല്ലോ ഇപ്പം ഇത്. ഉമ്മ പോയോര് പോട്ടെ, അല്ലാതെ പോലെ തിരഞ്ഞെടുക്കാനൊന്നും ഇന്നെ കിട്ടൂല. നവാസും അല്പം ദേഷ്യത്തിൽ തന്നെയായിരുന്നു. എൻ്റെ പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടീൻ്റെ ജീവിതം, ഉമ്മ എനിക്ക് എൻ്റെ ജീവിതത്തിനെ കുറിച്ച് ഒരു പ്രശ്നവും പേടില്ല. കുറേ കാലം പെണ്ണുങ്ങളെ പേടിച്ചാൻ ജീവിച്ചിരുന്നു, ഇനി അതിന് നവാസിനെ കിട്ടൂല. മതി, പെണ്ണുങ്ങളെ പേടിച്ചുള്ള ജീവിതമൊക്കെ മതി. കുറേ കാലം ഇബലമ്മ അത് കാട്ടും ഇത് കാട്ടും കേസ് കൊടുക്കും അങ്ങനെ ഇങ്ങനെ ഫസീലെ കുറേ ഇങ്ങനെ ഞെട്ടിച്ചീനു. അന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അന്ന് ഓൾക്കനുസരിച്ച് കുറേ ഞാൻ നിന്ന് കൊടുത്തു. ഇപ്പോളേ നവാസ് ആള് മാറിക്കണ്. ഇനി പോയവർക്ക് പോവാ, എന്താ എനിക്കെന്താ, ഇനി പെണ്ണിട്ടൂലെന്നുണ്ടോ? അത് കേട്ട് ഉമ്മ ഒരു നിമിഷം, മോനെ ശരിയാണ്, കുട്ടികളും മക്കളും ഈ ഗർഭിണിയാലും ഒക്കെ ഒറ്റയ്ക്ക് ഒറ്റത്തടിക്ക് പോവില്ല. ഓലെന്ത് ആയിട്ട് മക്കളുള്ള തള്ള ഓള് പോയി, ഇപ്പോൾ ഗർഭിണിയായ ഓള് അങ്ങനെയൊക്കെ ആയിട്ടേ പോവുള്ളൂ. ഉമ്മ പോണവർക്ക് പോകാം, നവാസിനതൊരു വിഷയമേ അല്ല. എൻ്റെ മക്കളെ പോറ്റ എനിക്ക് നന്നായിട്ടറിയാം. സത്യം പറഞ്ഞാൽ പുത്തൻ വീട് തറവാട്ടിലെ ഐഷമ്മയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചിരിക്കുന്നു. നവാസിനെ വിട്ട് വീണ്ടും സൗദ പോയതിലും വല്ലാത്ത വിഷമായിരുന്നു. പഠിച്ചോനെ, ഇപ്പം മറ്റേ പമ്പറന്നോളായിരുന്നു നല്ലത്. അതെ പഠിച്ചോനെ, ഫസീല ഓളാണെങ്കിലിപ്പോൾ ആ മക്കളെ കൊണ്ടുപോയി കാട്ടി കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. പിന്നെ പെട്ടെന്നാണ് അതാ അവരുടെ വീട്ടുമുറ്റത്തേക്ക് ഒരു ബൈക്ക് വരുന്നത്. മോനെ ആരാ? ആ ഉമ്മ അത് കുഞ്ഞുമാണ്. ഏ ഫസീലാൻ്റെ ആങ്ങളെ. ഏ അത് ശരി മോനെ, ഇങ്ങോട്ട് പോരിഞ്ഞേ. അല്ലാ ഇരിക്കി. ആ ഉമ്മ എവിടെ മക്കള്? മാമനെ എന്ന് പറഞ്ഞ് മക്കൾ ഓടിയെത്തി. അല്ലേ കുട്ടിയാൾക്ക് എന്നെ കാണണം ഇങ്ങനെ എപ്പോഴും പൂതി വരണ്ട്. ഉമ്മ പിന്നെ ഇവരുടെ ഉമ്മച്ചി ഫസീലത്ത മക്കളെ കൊണ്ടുവന്ന് കാണിച്ചു തരുമെന്ന് ഇങ്ങനെ കരഞ്ഞു പറയാണ്. അപ്പോൾ പിന്നെ ഞാൻ വന്നതാണ്. ആയിക്കോട്ടെ മോനെ, ഓള് പെറ്റ മക്കളല്ലേ, ആ കൊണ്ടേക്കോ, സന്തോഷേ ഉള്ളൂ. പെറ്റ തള്ളല്ലേ, ഒരു കാലത്ത് ബുദ്ധിയില്ല എന്തെങ്കിലും കാട്ടി അരിച്ച് കണ്ട് കാലാകാലം കാട്ടൊന്നുമില്ലല്ലോ. പഠിച്ചോ നല്ല ബുദ്ധി കൊടുക്കട്ടെ, എന്തൊക്കെ തന്നെയായാലും.
മക്കളെ അതാ ഷമ്മാസാണ് മാറ്റിക്കൊടുത്തത്. അപ്പോഴേക്കും മോളുടെ മുടി അതാ നവാസ് വാർന്നു കൊടുത്തു. മക്കളെ പോവാണോ? അത് നവാസിന് അത് വല്ലാത്തൊരു വേദനയായിപ്പോയി. അത് ആരുമില്ല, ഇപ്പം മക്കളും പോവുക, ആരുമില്ലാത്തൊരവസ്ഥ എന്ന് വെച്ചാൽ അത് വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. എന്നാലും ആയിക്കോട്ടെ, ആ മക്കളും സന്തോഷിക്കട്ടെ, ഓരമ്മയും സന്തോഷിച്ചോട്ടെ. നവാസിൻ്റെ ഹൃദയത്തിൽ വേദനയുണ്ട്, പക്ഷെ അവൻ പുറത്ത് കാണിച്ചില്ല. ഓൻ ധൈര്യത്തോടെ തന്നെ അത് പറഞ്ഞു. അങ്ങനെ അതാ മക്കൾ പോവുകയാണ്. ഐഷുമ്മാക്കും അത് വല്ലാത്തൊരു വേദനയായി. പഠിച്ചോനെ എല്ലാവരും പോയോ? ഉമ്മമ്മ ഞങ്ങൾ പോട്ടെ. ആ മോളെ അസ്സലാമു അലൈക്കും. ഉമ്മ എന്നെ ഞാൻ കൊണ്ടോട്ടെട്ടോ. ആയിക്കോട്ടെ, കൊണ്ടുപോയിക്കോളി. ഓൾക്കും കാണണ്ടേ, ആ കുട്ടികൾക്ക് ഉമ്മാനെ കാണണ്ടേ. ഏതായാലും എളാമപ്പ തെറ്റിപ്പോലും ഇതൊക്കെ തുടങ്ങി. ഇതുവരെ നല്ല മട്ടത്തിൽ തന്നെ സൗദൻ്റെ കുട്ടികളെ നോക്കിയിട്ടത്. ഇപ്പം ഈ ഗൾഫ് പോയതിൻ്റെ ശേഷം മോനെ എങ്ങനെയായിരുന്നു ഗൾഫ്? ഉമ്മ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നാട്ടിലേക്ക് വരുന്നൊരു ടൈമിനാണ് അവൾക്ക് ഇങ്ങോട്ട് ഒരു ഇതൊക്കെ ആയത്. എന്താ അങ്ങനെ ഓരോന്ന് വിളിച്ചിങ്ങനെ എത്ര സമയമാണ് ഫോൺ ചെയ്യൽ. ആര് മോനെ? അല്ലേ, ഉമ്മയും മോളും ആണെങ്കിലും കണക്കിലേറെ അങ്ങനെ പറഞ്ഞ് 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 എന്തൊക്കെയോ അവൾക്ക് തലയിൽ കയറ്റിയതാണ്. അല്ലാതെ അവൾ അങ്ങനെയൊന്നുമില്ലായിരുന്നു. അല്ല മോനെ, നിന്നോടെങ്ങനെ? ഉമ്മ എന്നോട് സ്നേഹം വളരെ കൂടുതലാണ്. എന്നോട് സ്നേഹത്തിന് ഒരു കുറവുമില്ല. എന്നെ നല്ല കെയറിങ്ങുമാണ്, നല്ല നോക്കണമുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ എന്നോട് സ്നേഹം വളരെയധികം വാരിക്കോരി ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ എന്നോട് കുഴപ്പമൊന്നുമില്ല. ഓ മോനെ, എന്നാലും എൻ്റെ കുട്ടിക്ക് സമാധാനമായി. ഉമ്മ അതൊന്നല്ല, എനിക്ക് എൻ്റെ മക്കളാണ് വലുത്. എൻ്റെ മക്കൾ എൻ്റെ മക്കളാരും വേദനിപ്പിക്കാൻ പാടില്ല, അതേ ഉള്ളൂ ഉമ്മ. എൻ്റെ മക്കളെന്ന് വെച്ചാൽ ഒരു ഉമ്മാൻ്റെ സ്നേഹം കിട്ടാതെ വളർന്നതാണ്. അതുകൊണ്ട് ശരിക്കും നവാസ് വിതുമ്പിപ്പോയി. മോനെ കരയല്ലേ ഉമ്മാൻ്റെ കുട്ടി. അതെ, മക്കൾ ആ വീട്ടിൽ നിന്ന് മറയുമ്പോൾ അവരുടെ കണ്ണുകളെല്ലാം നിറഞ്ഞിരുന്നു. ഉമ്മയും ഷമ്മാസും നവാസും ഒരു നിമിഷം വിതുമ്പിപ്പോയി. അതെ, മക്കളും ആളുകളില്ലാത്ത വീട്, അത് ആലോചിക്കാൻ കൂടി വയ്യ അവർക്ക്. മോനെ, ഉമ്മാൻ്റെ കുട്ടി നുസിനെ പോയി കൊണ്ടുവന്നാണി. അത്രക്കും സങ്കടത്തോടെ ഉമ്മ പറഞ്ഞു. ഉമ്മ, ഉമ്മയല്ലേ പറഞ്ഞത് തൊണ്ണൂറ് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാൽ മതി ഇതൊക്കെ. മോനെ നിൽക്കാൻ കഴിയണില്ലടാ, കുട്ടികളില്ലാത്ത വീട് എന്തിനാ നല്ലത്? അല്ലെങ്കിൽ ഐഷുവിനെങ്കിലും ഇത് കൊണ്ടുവരുമോ? സത്യം പറഞ്ഞാൽ ഐഷുമ്മ കരയുകയായിരുന്നു. ഉമ്മ നിങ്ങൾ കരയില്ലേ ഷാമോനെ, നമുക്കിടന്ന് പുറത്തു പോയി വരാം. അങ്ങനെ അതാ ആ രണ്ട് മക്കളും ഉമ്മാനെയും കൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. നമ്മളുമ്മ നമ്മളെയൊക്കെ നല്ല രീതിയിൽ പോറ്റി വളർത്തി ഉണ്ടാക്കിയതല്ലേ. അതെ, നമ്മളുമ്മാക്ക് ഇനി നമ്മൾ സന്തോഷം കൊടുക്കണം. അങ്ങനെ ഷമ്മാസും നവാസും ഉമ്മയും കൂടെ അതാ ഷമ്മാസിൻ്റെ വണ്ടിയിൽ പുറത്തേക്ക് പോകുന്നു. അതെ, പ്രകൃതി രമണീയമായ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് മോനെ ഞമ്മക്ക് എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോവേനല്ലേ, എന്നാലിങ്ങനെ മനസ്സത്തെ. അതേ ഉമ്മ, യാത്ര ചെയ്യുന്നവരുടെ മനസ്സ് ഒഴുകുന്ന വെള്ളം പോലെയാണ്. അത് വളരെയധികം ക്ലിയർ ആയിരിക്കും. അതെ, വീട്ടിലിങ്ങനെ ഒരു ഭാഗത്ത് അടഞ്ഞു കൂടിയിരുന്നാലേ ആ മനസ്സിൽ എന്തൊക്കെയോ വന്നു ചേരും.
പ്രകൃതി രമണീയമായ കാഴ്ചകൾ കാട്ടിക്കൊടുക്കാൻ നവാസും ഷമ്മാസും ഉമ്മയെ അതാ കാറിൽ കൊണ്ടുപോകുന്നു. പൊന്നുമോനെ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ റബ്ബേ, എന്തൊരു ഭംഗിയാണല്ലേ ഇവിടൊക്കെ കാണാനേ. അല്ലാ പഠിച്ചോനെ. ഉമ്മാൻ്റെ ഉമ്മ എന്താ മോനെ, ഞമ്മക്ക് ഇവിടെ റിസോർട്ട് എടുത്ത് നിന്നാലോ? ഒരു ദിവസം ഇവിടുത്തെ തണുപ്പും കാലാവസ്ഥയൊക്കെ ഒന്ന് ആസ്വദിക്കാൻ. എൻ്റെ പൊന്നു മോനെ. അല്ല ഉമ്മ, പിന്നെ ഉസ്താദ് പറഞ്ഞിരുന്നു അവർ ഹണിമൂണിന് പോവുകയാണെന്നൊക്കെ. അപ്പോ അല്ലാ ആണോ? എന്നാ ഞമ്മക്കും ഏകദേശം ഓലെടുത്തൊക്കെ എത്തണം, സർപ്രൈസ് ആയിക്കോട്ടെ. അത് അത് ഉമ്മയുടെ ആ ഒരു മനസ്സ് സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ആൺമക്കൾ അതിനു വേണ്ടി മെനക്കെടുകയാണ്. മോനെ, ഇത്രയും പച്ചപ്പ് നിറഞ്ഞ ഈ ഒരു സ്ഥലം, ഇത്ര മനോഹരമായ സ്ഥലം, അതെ ഒന്ന് വിളിച്ചു നോക്ക് ഉമ്മാൻ്റെ പൊന്നു മോനെ. അപ്പോൾ തന്നെ അതാ ഷമ്മാസ് വിളിക്കുന്നു. ഹലോ ഉസ്താദെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഹലോ ഷാമോനെ, എന്തൊക്കെ? ഹലോ ഉസ്താദെ, നിങ്ങൾ ഹണിമൂൺ ട്രിപ്പൊക്കെ പോയോ? ആ, പോകാനുള്ള പ്ലാനിങ് ആണ്. ഇൻഷാ അല്ലാ നാളെ പുറപ്പെടും കേട്ടോ. നാളെ രാവിലെ തന്നെ ഇൻഷാ അല്ലാ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് പുറപ്പെടുകയാണ് ഇൻഷാ അല്ലാ. അല്ലേ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോയാലോ? എൻ്റെ പൊന്നാര ഉസ്താദേ, ഞങ്ങൾ നിങ്ങളെ സ്വർഗത്തിലെ കട്ടുറുമ്പാണില്ല, അങ്ങനെ പറയല്ലേ, നമുക്ക് സന്തോഷമേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും കൂടി റിസോർട്ട് എടുത്ത് അവിടെ നിൽക്കാം കേട്ടോ. ഏ അല്ല, നിങ്ങളിപ്പോൾ എവിടെ? ഞങ്ങൾ അവിടെ നിന്ന് നമ്മളെ നാട്ടിൽ നിന്ന് വിട്ടിക്കണ്. ആഹാ, ഇപ്പം എവിടെ? ഞങ്ങൾ വയനാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ? ആണോ, മാഷാ അല്ലാ. സമീറ പറഞ്ഞതും അത് തന്നെ, നമുക്ക് വയനാട് ഹണിമൂൺ ട്രിപ്പ് ആക്കാം എന്നാണ് പറഞ്ഞത്. എന്നാൽ അതാ അവർ പറഞ്ഞത് ഉമ്മ ശരിക്കും കേട്ടു. മോനെ ആയിക്കോട്ടെ, സന്തോഷം, അങ്ങനെയെങ്കിലും നമുക്ക് സന്തോഷം കണ്ടെത്താം. അല്ലാതെ ആരെയും ചീത്ത പറഞ്ഞ് ടെൻഷൻ എന്തൊക്കെ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് സങ്കടം തീർക്കൂല. അതന്നെ മോനെ, കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളൊക്കെ കാണാൻ രണ്ടു ദിവസം നമുക്ക് ഇവിടെ നിൽക്കലേ. അതെ ഉമ്മ, അതെ. ഷമ്മാസും നവാസും അവരുടെ ഉമ്മയെ പൊന്നു പോലെ നോക്കുകയാണ്. കൊച്ചു കുട്ടികളെ പോലെ തന്നെ അവർ ആയി. അതെ, അവരുടെ ഭാര്യയില്ല, മക്കളില്ല, ടെൻഷനാക്കാൻ ആരുമില്ല. ഞങ്ങളുടെ പൊന്നുമ്മയോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ആ ഒരു യാത്രക്ക് വളരെയധികം മനോഹരമായ ഓരോ അവസ്ഥകളുണ്ടായിരുന്നു. ഉമ്മ ഇൻഷാ അല്ലാ, അപ്പോൾ നാളെ അവരെത്തുമ്പോഴേക്കും നമുക്ക് റിസോർട്ടൊക്കെ സെറ്റാക്കി വെക്കാട്ടോ. പഠിച്ചോനെ എൻ്റെ കുട്ടികൾ. അതെ ഉമ്മ, എൻ്റെ ഉമ്മാനെ ഞങ്ങൾ വീട്ടിലിരുത്തിയിട്ട് ഇറങ്ങാറാക്കൂല. ഞങ്ങൾ ഞങ്ങളെങ്ങനെ നിങ്ങൾ പെറ്റ് വളർത്തി പോറ്റി ഉണ്ടാക്കിയത് അതുപോലെ തന്നെ നിങ്ങൾ ഞങ്ങളെ നെഞ്ചിലേറ്റി നോക്കും. ഒരിക്കലും ഒരാളും വേദനിപ്പിക്കാനും ഇതിനും നിൽക്കൂല. എന്നാൽ ഈ സമയത്ത് അതാ നവാസിൻ്റെ ഫോണിലേക്ക് കോൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇക്ക ഒരുപാട് നേരമല്ലോ, ആരെ വിളിക്കുന്നത്? അതെടുക്കണ്ട. എന്താ?
അപ്പോൾ തന്നെ ഉമ്മ പറഞ്ഞു, മോനെ മോന് മോൻ്റെ ഇഷ്ടം തീരുമാനിച്ചോ, ഉമ്മ ഒന്നിലും ഇടപെടണില്ല കേട്ടോ, ഒക്കെ നിങ്ങളിഷ്ടം പോലെ, നിങ്ങളെ ജീവിതമാണ്. എന്നാൽ അതാ സൗദ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ നവാസ് ഫോൺ എടുത്തില്ല. പ്രകൃതിരമണീയമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് അതാ ഐഷുമ്മയും ഷമ്മാസും നവാസും യാത്രയിലാണ്. നാളെയാണ് അവരുടെ പ്രിയപ്പെട്ട ഉസ്താദും സമീറയും ഐഷുമോളും വയനാട്ടിലേക്ക് വരുന്നത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.